വ്യക്തിയോട് അവർ വളരെയധികം സോറി എന്ന് സുരേഷ് ഗോപി അപ്പം തന്നെ പറഞ്ഞത് നല്ല മാതൃകയാണ് പക്ഷേ അത് ഇത്രയും ഇതിനെക്കാട്ടി ക്യാമറ നിൽക്കുമ്പോൾ അത് സെക്ഷൽ അസോൾട്ടാണെന്ന് മാഡത്തിനെങ്കിലും അഭിപ്രായം ഉണ്ടോ എങ്ങനെയാണ് ഉണ്ടാവുക പഞ്ച് ഡയലോഗിന് വേണ്ടി സെക്ഷൽ അസോൾട്ടാണെന്ന് പറയാം ഈ പന്ത്രണ്ട് ക്യാമറയുടെ മുമ്പ് വെച്ച് എം ബി ആയ മന്ത്രിയായ ഒരു വ്യക്തി ഒരു സ്ത്രീയെ സെക്ഷൽ അസോൾട്ട് ചെയ്യൂ അപ്പോൾ പറഞ്ഞതിൻ്റെ പഞ്ച് ഡയലോഗിന് പറയാം ഇത് തന്നെയാണ് ഗോപി അച്ചമ്മുടെ കാര്യത്തിലും ഗോപി ചെമ്മണ്ണൂർ ഇനോഗ്രേഷന് കാശ് കൊടുത്ത് വിളിച്ചുകൊണ്ട് പോയ അനിറോസിൻ്റെ കയ്യിൽ തുടർന്ന് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല പക്ഷേ അവിടെയിട്ട് ആ വ്യക്തിയെ ഇവിടെ എന്താ പറയണേ ഒരു കറക്കുകയും മാല കാണിക്കുകയും ചെയ്തത് ഇവർ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ഷെയർ ചെയ്തിട്ട് അഞ്ച് മാസത്തിന് ശേഷം സെക്ഷുവൽ ആണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യായം വേണ്ടി നിങ്ങൾക്ക് പഞ്ച് ഡയലോഗ് പറയാം അതായത് യെസ് പഞ്ച് ഡയലോഗ് പറയാം പക്ഷേ അങ്ങനെ അങ്ങനെ ആ സ്ത്രീ അങ്ങനെ ചെയ്ത സ്ത്രീ സ്ത്രീ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും സ്ത്രീയുടെ ശരീരത്തിൽ കൊടുന്ന് ഒരു കാരണവശാലും യോജിക്കുന്ന കാര്യമല്ല പക്ഷേ ഇത്രയും ക്യാമറയുടെയും ഇത്രയും പബ്ലിക്കായിട്ട് കാര്യം ആ എന്താ എന്തുകൊണ്ടാണ് ഇത് അറിയാമോ ആ സെക്ഷുവൽ അസോൾട്ട് എന്ന വാക്ക് വേണം ഇന്നലെ ഒന്ന് രണ്ട് മുഖ്യധാരാ ചാനൽ ഞാൻ പോയിരുന്നപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ വെർബൽ റേപ്പ് ചെയ്യാണെന്നൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഒന്ന് ഞെട്ടി ഞാൻ പറഞ്ഞു സാറേ അതൊക്കെ ഇവിടെ നിന്ന് വന്നു കാര്യം ആ റേപ്പ് എന്ന വാക്ക് എങ്ങനെയെങ്കിലും വേണം വെർബൽ റേപ്പ് എന്ന് പറഞ്ഞാലേ ഒരു ഗുമ്മുള്ളൂ കാര്യം സ്ത്രീകൾക്ക് നേരെ വെർബൽ റേപ്പ് ചെയ്തു കുറച്ച് കഴിഞ്ഞ് റേപ്പിസ്റ്റ് മാത്രമാക്കും ഞങ്ങളും പരിഹാരം കഴിച്ച് ജീവിക്കുന്നൊക്കെ അല്ലേ ഈ നമ്മൾ ആ അനുഭവിച്ച വീഡിയോ ആണോ ഒരു പങ്കുവച്ചത് മാഡം അദ്ദേഹം പല ദ്വയാർത്ഥങ്ങളും തൃശൂർ പൂരം അടക്കമുള്ള ദ്വയാർത്ഥങ്ങൾ തെറ്റാണ് നൂറു ശതമാനം തെറ്റാണ് ഞാൻ ഏത് പറഞ്ഞു ഏത് വാക്കാണ് അതെ അങ്ങനല്ലേ പറഞ്ഞു അല്ല ആ വാക്ക് തെറ്റാണ് എനിക്ക് വേണമെങ്കിൽ ന്യായീകര ഞാൻ ഞാൻ അതിന് ഒരു വരികൂടെ പറഞ്ഞോട്ടെ എനിക്ക് അല്ല ആ വാക്ക് തെറ്റാണെന്ന് എന്തുകൊണ്ടാണ് പറയണേ ഇപ്പൊ ഉദാഹരണം വേണമെങ്കിൽ എനിക്കൊരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കാനാണെങ്കിൽ ഞാൻ പറയാം എനിക്ക് വേണമെങ്കിൽ ഞാൻ നന്നായി തർക്കിക്കുന്ന വ്യക്തിയാണ് ഷഫാഖ് നാസ് എന്ന നടിയെ കുറിച്ചാണ് ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പറഞ്ഞു ഷഫാഖ് നാസിനെ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്താൽ അറിയാം സ്റ്റാർ പ്ലസിൽ മഹാഭാരതം സീരിയലിൽ കുന്തി നടിയായി അഭിനയിച്ച വ്യക്തിയാണ് ഇവർ അവർക്കും അവർ സുന്ദരിയാണ് അവരെക്കാളും സുന്ദരിയാണ് ഹണി റോസ് അപ്പൊ അവരെ വെച്ചാണ് ബോബി ചമ്മണ്ണൂർ ഇത് പറഞ്ഞത് എന്ന ന്യായീകരണ ക്യാപ്സ്യൂൾ കേരളത്തിൽ ആരും ഇറക്കിയില്ല ബോച്ചയെ ഇഷ്ടപ്പെടുന്നവരും പറഞ്ഞ് എന്താണ് ബോച്ച ചെയ്തത് തെറ്റാണ് അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം പാടില്ല അത് എന്തുകൊണ്ടാണെന്നറിയാമോ കാര്യം നാളെ ഈ പ്രയോഗം പോപ്പുലറായാൽ നമ്മുടെ കോളേജിലും മറ്റും പഠിക്കുന്ന പയ്യന്മാർ കൂടുള്ള പെമ്പിള്ളേരെ ഇതേപോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറഞ്ഞ് ശരീരഭാഗങ്ങളെയോ മറ്റും പറഞ്ഞ് അപമാനിക്കും മോശമാക്കും അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കൾച്ചർ ഇല്ലാതാക്കും ഇതേപോലെ തന്നെ നമ്മുടെ ശ്രീ കുമാരി ഹണി റോസോ അല്ലെങ്കിൽ ശ്രീമതി അമലാ പോളോ ഒക്കെ കോളേജിലൊക്കെ ഇനോഗ്രേഷനു പോകുമ്പോൾ കോളേജിലാണ് പോകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് പോകുന്നത് ഒരു പബ്ലിക് ഡെക്കോറമുള്ള സ്ഥലത്താണ് പോകുന്നത് ആ സ്ഥലത്ത് പോകുമ്പോൾ വസ്ത്രധാരണത്തിന് മാന്യതയും മര്യാദയും വേണോ എന്ന് പറയുന്നത് അതായത് പബ്ബ് വേറെ പള്ളിക്കൂടം വേറെ പബ്ബിൽ പോകുന്ന ഡ്രസ് ഇട്ടല്ല നമ്മൾ പള്ളിക്കൂടത്തിൽ പോകുന്നത് പള്ളിക്കൂടി പോകുന്ന ഡ്രസ്സ് ഇട്ട് പബ്ബിലും പോകണമെന്ന് ആരും പറയുന്നില്ല ഏതെങ്കിലും ഒരു പബ്ബിലോ നൈറ്റ് ക്ലബ്ബിലോ അങ്ങനെ പോകുന്നതിൽ ആരും തെറ്റില്ല പബ്ബിലോ പബ്ബിലോ നൈറ്റ് ക്ലബ്ബിലോ പോയി നമ്മുടെ കസവ് സാരി ഉടുത്ത് ഹാഫ് സാരി എടുത്ത് ആരും പറയുന്നില്ലല്ലോ പക്ഷേ അതേപോലെ ഡ്രസ്സ് ഞാൻ എന്തുകൊണ്ടാണ് ഒരു ഒരു അഭിനേത്രിയുടെ കാര്യം കൂടെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊരു കൾച്ചറൽ ഡിബേറ്റ് ആണ് സൂചിപ്പിക്കാനാണ് കാര്യം ഹണി റോസിനെ ഞാൻ സ്പെഷ്യലി ടാർഗറ്റ് ചെയ്യുന്നു എന്ന് ഹണി റോസിന് ധാരണയുണ്ടെങ്കിൽ അങ്ങനെയല്ല വളരെ ബഹുമാനത്തോടുകൂടി പാൻ സൗത്ത് ഇന്ത്യൻ സ്റ്റാർസാണ് ഹണി റോസും മറ്റേ തെലുങ്കിൽ നമ്മുടെ വീരസിംഹറെഡ്ഡിയിലും നന്ദമൂരി ബാലകൃഷ്ണന്റെ ഒക്കെ നായികായിട്ട് അതേപോലെ പാൻ സൗത്ത് ഇന്ത്യൻ വിഷയം ാണ് അമലാളും എറണാകുളത്തെ പള്ളിയുടെ ഒക്കെ വിദ്യാർത്ഥികളും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ വളരെ റിവീലിംഗ് ആയ ഒരു ഡ്രസ്സും ഒരു മൈക്രോ മിനി സ്കേർട്ടും വിട്ട് അവർ അവിടെ ഇൻപ്രോപ്രിയറ്റ്നസ് ഉണ്ട് ഇത് എല്ലാവർക്കും അറിയാമല്ലോ ഇത് പക്ഷെ പറയുമ്പോൾ പ്രകോപിതാവും അങ്ങനെ നിങ്ങൾക്ക് അറിയില്ല എന്ന് ധാരണ ധാരണയുണ്ടെങ്കിൽ ഏതെങ്കിലും നമ്മുടെ ചാനൽ അതേപോലെ ഒരു ആളെ അങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു വാർത്ത വായിപ്പിക്കും ഏതെങ്കിലും ഒരു ചാനൽ അതേപോലത്തുള്ള ഡ്രസ് കോഡ് ഇട്ട ഒരു വ്യക്തി ആ ഡ്രസ് കോഡിൽ ഒരു പ്രശ്നമല്ല നൈറ്റ് പബ്ബില് പ്രശ്നവുമല്ല പബ്ബിൽ പ്രശ്നവുമില്ല നിങ്ങളുടെ ഏതെങ്കിലും ഒരു ചാനലുകളിൽ അത്തരം ഡ്രസ് കോഡ് ഇട്ട് വരുന്ന ഒരു വ്യക്തിയെ എന്നാ നിങ്ങൾ വാർത്ത ഇരുന്നോളൂ എന്ന് പറയൂ എന്തുകൊണ്ടാണ് ഒരു ഡീസൻസിൻ്റെ കോറോ ഉണ്ട് ഇത് ആർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല പക്ഷെ കണ്ണടച്ചിരിട്ടാക്കുകയാണ് കണ്ണടച്ചിരിട്ടാക്കിയിട്ട് അതിനെ പുരോഗമനം എന്ന് വിളിക്കാം ശ്രമിക്കണം പറ ഞാൻ താങ്കളുടെ ശരിയാണ് പറയുന്നത് താങ്കളുടെ ചാനലിൽ എടുത്തു അങ് അങ് പറഞ്ഞോളൂ അങ്ങയുടെ ചാനൽത്തു ഇരുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പം പിൻവലിക്കാം അല്ല സാർ എന്റെ കാഴ്ചപ്പാടാണ് പറയുന്നത് ആ കാഴ്ചപ്പാട് താങ്കളുടെ മനസ്സിലുള്ളോണ്ടാണ് നമ്മുടെ ഒരു ചാനലിലും അത്ര റിവീലിംഗ് ആയ ലോ ഒരു നാത്തത് കൊടുത്തുവിട്ടെ അത് ഹണി റോസിന്റെ സ്വാതന്ത്ര്യം ആ വാക്ക് നൂറ് ശതമാനം തെറ്റാണ് മാഡത്തിന്റെ അല്ല ബോച്ചെ പറഞ്ഞ ആ വാക്ക് ഇവിടെ പറയാൻ പോലും പാടില്ലാത്തൊരു വാക്ക് അല്ല അല്ല മാഡം ബോച്ചെ പറയുന്നത് ശരിയല്ല എന്ന് തുറന്നു പറയുന്നത് എന്തുകൊണ്ടാ കേൾക്കാൻ പറ്റാത്തതെന്ന് അറിയാമോ അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ വിമർശനം ഹണി റോസിലേക്ക് വരും അതായത് ബോച്ചെ പറഞ്ഞത് ശരിയല്ല ബോച്ചെ പറഞ്ഞത് തെറ്റാണ് ബോച്ചെ മാപ്പ് ചോദിക്കണമെന്നാണ് രാഹുൽ ഈശ്വരൻ്റെ നിലപാട് എന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹണി റോസിലേക്ക് വിമർശനം വരും അതുകൊണ്ട് ബോച്ചയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി ബോച്ചയെ ന്യായീകരിക്കുകയാണെന്ന് പറയുകയാണ് ന്യായീകരിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താ ഒരു വ്യക്തി ചെയ്ത കാര്യത്തെ ശരിയാണെന്ന് പറയുകയോ അല്ലെങ്കിൽ വേണമെങ്കിൽ ന്യായീകരിക്കാൻ കഴിയൂ പറയുന്നു എന്നല്ലേ പക്ഷേ ബോച്ച ചെയ്ത കാര്യത്തെ ഞാൻ എവിടെയും ന്യായീകരിച്ചില്ല തെറ്റാന്ന് പറയുന്നുണ്ട് മീഡിയക്കാർക്ക് എന്തുകൊണ്ടാണ് അത് കേൾക്കാൻ പറ്റാത്തത് കേട്ട് കഴിഞ്ഞാൽ ഹണിറോസിന് നേരെയുള്ള സോഷ്യൽ ഓഡിറ്റ് ഹണി റോസിന് നേരെയുള്ള വിമർശനം വരും ആ വിമർശനം വന്നാൽ മാധ്യമങ്ങൾക്ക് തന്നെ അറിയാം അതിന് അവർക്ക് ഇല്ല അപ്പം നേരത്തെ ഞാൻ ചോദിക്കുകയുണ്ടായി അമലാ പോൾ ഞാൻ ഒരു ഹണിറോസിനെ മാത്രം പറയാതിരിക്കാനാണ് പറയുന്നത് ഇനി വേറൊരു നടിയെ മോശമാക്കി പറയാനല്ല അമല പോൾ അന്ന് കോളേജിലിട്ട് വസ്ത്രമിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ചാനലിൽ ഈ കാലത്തിലെ ഏതെങ്കിലും ന്യൂസ് നിങ്ങൾ ഇരിക്കാൻ സമ്മതിക്കൂ അപ്പൊ ഇത് പ്രശ്നം അറിയാവോ ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് കാണാൻ അറസ്റ്റ് ചെയ്ത രസമാണ് അത് സ്വന്തം അമ്മയെ സ്വന്തം അച്ഛനും ആകുമ്പോഴേ നമുക്ക് പൊള്ളു അതായത് ബാക്കി ആരെങ്കിലും എവിടെങ്കിലും പറഞ്ഞാൽ ഓക്കെ ഭയങ്കര പുരോഗമനവാദമാണെന്ന് പറയും പക്ഷേ അത് നമ്മുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യുമ്പോഴോ നമ്മുടെ അമ്മയ്ക്ക് ഭ്രാന്ത് ഭ്രാന്തി പിടിക്കുമ്പോഴേ ഇത് ഇതൊരു ഇത് ഒരു ഇരട്ടത്താപ്പാണ് ഇതൊരു ആ ആ മാപ്പ് അവരുടെ സ്വാതന്ത്ര്യാണ് അല്ല സർ ഞാൻ ഒന്നുകൂടെ ആ പ്രശ്നം പറഞ്ഞോട്ടെ ഭാരതീയ ന്യായ സംഹിത എഴുപത്തിയഞ്ചാം വകുപ്പ് നാലാം ഉപവകുപ്പ് പ്രകാരം സെക്ഷലി കളേർഡ് റിമാർക്സ് ഇതാണ് ശ്രീ ബോ അല്ലെങ്കിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ എന്നിവരുടെ കേസ് ആ കേസ് ഒരുപാട് നിലനിൽക്കില്ല എന്നറിയാവുന്ന നമ്മുടെ പോലീസുകാർ കുറച്ചുകൂടെ ഗ്രാവിറ്റിയും സ്പൈസും കൂട്ടാനായി ഇനിയും വലിയ വലിയ കാര്യങ്ങൾ കൊണ്ടുവരും അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ മൊഴിയെടുപ്പൊക്കെ നടന്നു നടന്നുവന്നു മാധ്യമങ്ങളിൽ തന്നെ റിപ്പോർട്ട് വന്നു അതായത് കേസിന് ഗ്രാവിറ്റി വേണമല്ലോ കേസിന് ഒരു ഗും വേണമല്ലോ അത് കൊണ്ടുവരുന്നു അപ്പോൾ ഈ വിഷയത്തെ ഈ ബോഛ പറഞ്ഞ തമാശ ഒരു സോഷ്യൽ റോങ് ആണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല സാമൂഹികമായി ശരിയല്ലാത്ത കാര്യമാണ് പക്ഷേ ബോധപൂർവം ബോച്ചയെ കൂടുതൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതും ആഗ്രഹിക്കുന്നതും ദിവസം ജയിലിൽ കിടക്കണമെന്ന് അതിൽ ആരാണ് കാര്യം അങ്ങനെ ജയിലിൽ കിടന്നാൽ അവർക്ക് എന്തോ വിജയം കിട്ടിയെന്നും അവർ പറഞ്ഞ നിലപാട് വിജയിച്ചു ഒരുപാട് പേർ അതായത് ഇത് കേട്ടോ പരസ്യമായിട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിൽ നമ്മുടെ മുഖ്യധാരാ ആങ്കർമാർ രണ്ടു ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് പറയുന്നതിന് സന്തോഷം എടുക്കുകയാണ് ഇതിൻ്റെ മറുവശം എന്താ അറിയാമോ എല്ലാവർക്കും എല്ലാവരെയും കൊടുക്കാനാണ് താല്പര്യം ഇത് നിങ്ങൾ കൊടുക്കണമെന്നില്ല കാര്യം നിങ്ങളുടെ ചാനലിൻ്റെ ഒരാളുടെയാണ് ഇതേപോലെ തന്നെയാണ് മറുഭാഗത്ത് മാധ്യമങ്ങളെ ഇഷ്ടമല്ലാത്ത ചില ആൾക്കാർ ഡോക്ടർ അരുൺകുമാറിനെ ബോധപൂർവ്വം ടാർഗറ്റ് ചെയ്ത് കണ്ടോ പോക്സോ കേസ് വരെ എടുക്കണോ കാര്യം എന്തുകൊണ്ടാണ് ആ എല്ലാവർക്കും എല്ലാവരോടും ദേഷ്യം എല്ലാവർക്കും എല്ലാവരും ഏറിക്കേറ്റണം എല്ലാവർക്കും എല്ലാവരുടെ ഏതെങ്കിലും ഒരു വാക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് വീഴുന്നതിനെ ചാടി പിടിച്ച് മോശക്കാരാക്കണം ഈ മാധ്യമങ്ങളെല്ലാം കലോത്സവം കവർ ചെയ്യാൻ പോകുന്നത് അവിടുത്തെ പിള്ളേർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാട്ടെ എന്ന് കൂടെ വിചാരിച്ചല്ലേ നാളെ ഇതേ ഈ കലോത്സവ വേദികളിൽ നിന്ന് വിനീതും കാവ്യാ അല്ലെങ്കിൽ മഞ്ജു വാര്യവും നവ്യാനായരും ഒക്കെ ഉയർന്നു പറയണം എന്ന് വിചാരിച്ചിട്ടല്ലേ അദ്ദേഹം ഒപ്പന പറഞ്ഞ ഒരു പെൺകുട്ടിയോട് തമാശ രൂപേണ ഒരു കാര്യം പറഞ്ഞു അതിനെതിരെ ശിശു അവകാശ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നു പോക്സോ ഇടണമെന്ന് പറയുന്നു എല്ലാരും ഏതെങ്കിലും ഒരു വാക്ക് തെറ്റ് പറഞ്ഞാൽ തമാശ പറഞ്ഞല്ലേ സാർ ആരെങ്കിലും ആരെങ്കിലും മനഃപൂർവം മോശമായി പറയുന്നതാണോ എന്തുകൊണ്ടാ ഇത് എന്താ പറയണേന്ന് അറിയാമോ ഇത് എന്തുകൊണ്ടാ പറയുന്നത് കാര്യം ഇനി ഇതിനെ ബോച്ചയുമായിട്ട് കമ്പയർ ചെയ്ത് ഒരുപാട് പേർ ഇന്നല്ലേ ബോച്ചയും ദ്വയാർത്ഥം ഡോക്ടർ അരുൺകുമാരും എല്ലാവർക്കും എല്ലാരെയും കൊടുക്കാനാണോ ആഗ്രഹം ഇനി അദ്ദേഹം ശരിയായില്ലെ വിശ്വാസം നൽകി വിടട്ടെ ആ ഡോക്ടർ അരുൺകുമാറിനെ പോലെ മുതിർന്ന ഒരു പ്രവർത്തകൻ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയ ശരിയായില്ല ഈ കേസ് എടുത്ത് പേടിപ്പിക്കുന്നു എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ് ഈ കേസിൽ ആരെങ്കിലും പരാതി പറഞ്ഞോ ബാലവാസകം ഭീഷണു സ്വയം കേസെടുത്തതല്ലേ എന്തുത്തരവാദിത്തമാണുള്ളത് അങ്ങനെ കാണുന്ന ആവാസകൾക്കൊക്കെ ഈ നാട്ടിൽ രാഷ്ട്രീയക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ അതിനെതിരെ ആരെങ്കിലും പരാതി എടുത്തിട്ടുണ്ടോ ഈ പറയുന്നതെന്നെല്ലാം പറയുന്നത് വലിയ തത്വമാണ് ഇന്നല്ല ഞാൻ ഞാൻ ആളുടെ എല്ലാം ഒരു പ്രമുഖ ഡിജിറ്റൽ മീഡിയ എന്നെ വിളിച്ചിരുന്നു നമുക്ക് പുള്ളിയുടെ സന്തോഷത്തോടാണ് എന്നെ വിളി ഇന്നല്ലല്ലേ ഞാൻ നമുക്ക് വലിയൊരു അവസരം കിട്ടിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു എന്ത് പറ്റി ഡോക്ടർ അരുൺകുമാർ ഇന്നലെ നിങ്ങളെ അപമാനിച്ചു വിട്ടില്ലേ തിരിച്ചാഞ്ഞടിക്കാൻ ഒരു അവസരമാണ് ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങേരോട് വ്യക്തിപരമായ വിനോദമല്ല ഉണ്ടോ ഇത് ആശയപരമായി ഞങ്ങൾ പരസ്പരസ്പരം ഇരിക്കുമ്പോൾ അടിയാണ് സ്ഥിരം അരുൺ പേര് അരുണെന്നും എൻ്റെ പേര് രാഹുൽ എന്നുമാണെന്ന് ഒഴിച്ച് ഒരു കാരണത്തിൽ ഞങ്ങൾക്ക് യോജിപ്പില്ല പുള്ളിയൊരു ലെഫ്റ്റ് ലിബറലാണ് ഞാൻ റൈറ്റ് കൺസർവേറ്റീവാണ് പക്ഷേ കിട്ടുന്ന അവസരത്തിൽ പോക്സോ പോലുള്ള ഗൗരവം ഇനി പോക്സോ അദ്ദേഹത്തിനെതിരെ മാത്രമല്ല മുമ്പ് നമ്മുടെ ഏറ്റവും മുഖ്യധാരാ മാധ്യമങ്ങളടക്കമുള്ള സ്ത്രീകൾക്കെതിരെ വരെ ചോദിയിട്ടില്ലേ ഇതൊക്കെ ആൾക്കാരെ ഹരാസ് ചെയ്യാനും പേടിപ്പിക്കാനുമുള്ള തന്ത്രമാണെന്ന് നിങ്ങൾക്കറിയില്ലേ ഇനി നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം നാളെ നിങ്ങളുടെ വായിൽ നിന്നും ഇതേപോലെ ഏതെങ്കിലും ഒരു വാക്ക് വന്നാൽ ഇത് തന്നെയാണ് ബാക്കിയുള്ളവർ ചെയ്യുക കുട്ടികൾക്ക് വേണ്ടിയാണ് പോരാട്ടം എന്നൊക്കെ പറയുന്നതിനെ സ്വയം ഒരു ഉളുപ്പ് വേണ്ടേ പറയുന്നത് തെറ്റാണ് എന്ന് പലതവണ അങ്ങ് ഒരു പക്ഷെ ഒരു മിനിറ്റ് ആവശ്യമുണ്ടായിരിക്കും ബോച്ചെ പറയുന്നത് തെറ്റാണെന്ന് അതിശക്തമായി തന്നെ ആദ്യം പറയുകയും അതൊരു റോങ് ആണ് ക്രൈം അല്ല അല്ലെങ്കിൽ ശ്രീ അരുൺകുമാറിന്റെ കാര്യത്തിൽ പറഞ്ഞു ഞാൻ സിനിമാതന്മാരുടെ പേര് പറയുന്നില്ല കാര്യം ആ പ്രമുഖ ആൾക്കാരുടെ ചില ആൾക്കാരെന്നെ കോണ്ടാക്ട് ചെയ്ത് പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പേര് പറയാതെ പറയാം ഈ ദ്വയാർത്ഥ പ്രയോഗമുള്ള തമാശകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന സിനിമകളിൽ കാശടക്കം മേടിച്ച് റെമ്യൂണറേഷൻ മേടിച്ച് അത് നിന്ന് പ്രോത്സാഹിപ്പിച്ചിട്ട് രണ്ട് വർഷം മുമ്പുള്ള മോൺസ്റ്റർസിടെ കാലം മാറിയാ ഞാൻ പേര് പറയേണ്ടത് വിചാരിച്ചാണ് നിങ്ങൾ അതായത് മോൺസ്റ്റർ പ്രമുഖമായൊരു നടൻ ഈ പ്രമുഖമായ നടിക്ക നടിയോട് മോൺസ്റ്റർ സിനിമയിൽ അതിശക്തമായ രീതിയിൽ ഇതിനേക്കാൾ എക്സ്പ്ലിസിറ്റ് ആയ ഇതേ സാഹചര്യത്തിലുള്ള ഒരു പരാമർശവും കുറച്ചു കാലം മുമ്പുള്ള ഈ നഗരത്തിൻ്റെ പേരുള്ള ലോഡ്ജ് എന്ന് പറയുന്നൊരു സിനിമയിൽ ഇതേ അഭിനേത്രിയോട് ഇതേ രീതിയിൽ നേരത്തെ പറഞ്ഞ ദേവിയുടെ പേരല്ലാതെ കുറച്ചുകൂടി എക്സ്പ്ലിസിറ്റായി ഇത് തന്നെ പറയുന്ന സിനിമയിലെ ദയാർത്ഥങ്ങളിൽ ഒക്കെ സന്തോഷപൂർവ്വം നിൽക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ട് തിരിച്ചറിഞ്ഞി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തെറ്റാണെന്ന് പറയുകയും ഒരു വരി കൂടി ഇത് പറയുമ്പം അവരെ ഡിഫെൻഡ് ചെയ്യാൻ എന്തു പറയുന്നറിയോ അതൊക്കെ സിനിമയല്ലേ എന്ത് ഈ മര്യാദ കുറച്ചു കാലം മുമ്പ് നമ്മൾ ആരും ഞാൻ ഒരു വരി കൂടി അല്ല മമ്മൂട്ടിയോട് കാണിച്ചില്ലല്ലോ കസബ സിനിമയിൽ മമ്മൂട്ടിയുടെ ഈ ഡയലോഗിന് പാർവതി തിരുവോത്തടക്കമുള്ള ഫെമിനിസ്റ്റുകൾ കടന്നാക്രമിച്ചപ്പോൾ അന്ന് മമ്മൂട്ടിയുടെ തിരക്കഥാകൃത്ത് എഴുതി കൊടുത്തതല്ലേ മമ്മൂട്ടിയുടെ സംവിധായകൻ പറഞ്ഞു പറഞ്ഞില്ലല്ലോ ഈ ഇരട്ടത്താപ്പ് കാരണമാണ് ജനങ്ങൾ ഈ മാധ്യമങ്ങളുടെ താഴെ വരുന്ന കമന്റുകളിൽ തൊണ്ണൂറ്റമ്പത് ശതമാനം മാധ്യമങ്ങൾക്ക് എതിരാകുന്നത് ഇത് കാരണമാണ് ക്ഷമിക്കണം പറഞ്ഞ ഫ്ലോയില് പ്രൊമോട്ട് ചെയ്യാമോ പ്രയോഗം കലാർക്കല്ലേ ആണോ മാഡം ആ പ്രയോഗം ആണോ അവർക്ക് ഓക്കെ ആണല്ലേ Igna, the… Hi, Hello, ോ അവർക്ക് ഓക്കെ ആകുന്നതിന്റെ പ്രശ്നം എന്താ അതായത് ഹണി ഇപ്പൊ ഇത്രയേ ഉള്ളൂ ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാർ എല്ലാവർക്കും അല്ല ഹണി റോസിനെ വിമർശിക്കാൻ പോലും പാടില്ല പക്ഷെ ബോച്ചയെ പരമാവധി വേട്ടയാടണം ഹണി റോസ് പറഞ്ഞ അതായത് ബോച്ചെ പറഞ്ഞത് തെറ്റാൻ സമ്മതിക്കാം പക്ഷെ ഹണി റോസിന് മിതത്വം വേണമെന്നുള്ള വാദഗതി പറഞ്ഞാൽ ഒരു പുരോഗമന ആകാശവും തകർന്നു വീഴാൻ പോകുന്നില്ല ഇതൊരു കപട പുരോഗമനവാദമാണ് അതായത് കപട സദാചാരവാദം ഉള്ളതുപോലെ ഈ കപട പുരോഗമനവാദം കാരണമാണ് ആണുങ്ങളെ നിയന്ത്രണം ടാർഗറ്റ് ചെയ്തത് ഒരു പെട്ടെന്നൊരു ഉദാഹരണ പ്രശ്നങ്ങൾ പറയാം ഞാൻ ചാനലിൻ്റെ പേര് പറയാമെങ്കിൽ മിനി ഞാൻ ഫ്ലവേഴ്സ് ന്യൂസ് ട്വൻറ്റി ഫോറിൽ നിന്നപ്പോൾ കോൺഗ്രസ് എന്ന് തന്നെ പ്രവർത്തകയായ വീണയുണ്ട് വീണയോട് നേരത്തെ ചോദിച്ചതുപോലെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്തത് തെറ്റാണ് ആ സ്ത്രീക്കെതിരെ നടപടി എടുക്കാവുന്നതുപോലും ചോദിച്ചു ഒരു പൊസിഷനെ കമ്മിറ്റ് ചെയ്യുന്നില്ല എന്തുകൊണ്ടാണ് പറഞ്ഞാൽ സ്ത്രീപക്ഷവാദി അല്ലാതായിപ്പോ പറഞ്ഞാൽ പുരോഗമനവാദി അല്ലാതായി പോവും പറഞ്ഞാൽ ലിബറൽ അല്ലാതായി പോവും സത്യം പറയുന്നതാണ് സാർ പ്രധാനം ലിബറൽ ഞാൻ ലിബറൽ അല്ല പുരോഗമനവാദി അല്ല അല്ല മൂന്ന് മൂന്നുപേരെ എതിർക്കുന്നവരാണ് പക്ഷേ സത്യമൊന്നും ഒരു കാര്യമില്ലേ ഇനി ഒരു കാര്യം കൂടെ ഞാൻ ഇത് നിങ്ങൾ കൊടുക്കണമെന്നു പോലുമില്ല പക്ഷെ നിങ്ങൾ സ്വയം ആലോചിക്കണം ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ പ്രശ്നമില്ലേ എന്ന് ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർ കണ്ണടച്ചിരിട്ടാക്കുകയാണ് അല്ലെങ്കിൽ അവർ കള്ളം പറയുകയാണ് സി കാരണം എന്റെ ബോധ്യമല്ല എനിക്ക് പറയാൻ പറ്റൂ ഹണിറോസിന്റെ ബോധ്യം എനിക്ക് പറയാൻ പറ്റൂ എന്റെ ബോധ്യമല്ല എനിക്ക് പറയാൻ പറ്റൂ ഹണിറോസ് ഇനി രണ്ട് ഹണി റോസിനെതിരെ വ്യാപകമായി വിമർശനമുണ്ട് കേരളം മുഴുവൻ അവർക്കെതിരെ തിരിയുന്നു അവർക്ക് തോന്നുന്നത് രാഹുൽ ഈശ്വർ പറയുന്നതുകൊണ്ട് മാത്രമല്ലല്ലോ അതായത് നിങ്ങൾ ഒരു കാര്യം ദയവായി ശ്രദ്ധിക്കുക ഒരു സൈഡിൽ മുഖ്യമന്ത്രി ഒരു സൈഡിൽ എല്ലാ മുഖ്യാധാരാ മാധ്യമങ്ങളും ഒരു സൈഡിൽ പോലീസ് കേസിന്റെ പേടിപ്പെടുത്തൽ അതായത് ഹണി റോസിനെതിരെ കമന്റ് ഇട്ട പലർക്കെതിരെ പോലും കേസ് തോന്നും ശ്രദ്ധിച്ച് കാണും ഇത്രയും ഉണ്ടായിട്ടും രാഹുലീശ്വർ എന്ന ഒറ്റ വ്യക്തി പറയുന്ന വാക്കുകൾക്കും വിമർശനത്തിനും ഇത്ര പ്രാധാന്യവും സ്വീകാര്യതയും കിട്ടുന്നത് ഈ മുഖ്യമന്ത്രിയും പോലീസും മാധ്യമങ്ങളും അല്ല ഞങ്ങൾ പറയുന്നതാണ് ശരിയെന്ന ബോധ്യം കേരള സമൂഹത്തിനുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ അടക്കമുള്ള ചാനലുകളുടെ താഴവും നോക്കിയാൽ അതിലെ ഒരു ചാനലിൻ്റെ ഇത് എനിക്ക് ഫ്ലവേഴ്സ് ന്യൂസ് ട്വന്റി ഫോറിൻ്റെ ആണെന്നു ടോപ്പ് ഇന്ത്യയിൽ അതായത് കേരളത്തിലല്ല ഇന്ത്യയിൽ നമ്പർ വൺ ട്രെൻഡിങ് ആയി അതിൻ്റെ താഴെയുള്ള പതിനായിരം കമന്റ് എടുത്ത് നോക്കുക ഒന്നോ രണ്ടോ കമന്റ് ഒഴിച്ച് നയൻറ്റി നയൻ പോയിന്റ് നയൻ നയൻ പെർസെൻറ്റേജും ഇതിനെ അംഗീകരിക്കലാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ സി ഇത് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്കല്ലേ ഇരുട്ടാവൂ നാട്ടുകാർക്ക് ഇരുട്ടാവൂ നമ്മൾ കണ്ണടച്ചാൽ നമുക്കല്ലേ ഇരിട്ടാവും നാട്ടുകാർക്ക് ഇരുട്ടാവും ഇനി ഒരു കാര്യം കൂടെ ഇതിനകത്ത് ഞാൻ ഫ്ലോ ഒന്നും ഇല്ലാത്തവെന്നല്ല ഞാൻ പല ചാനലുകളും പറഞ്ഞു എനിക്ക് പറ്റിയ ഓണസ്റ്റായ ഒരു തെറ്റും കൂടെ ഞാൻ പറഞ്ഞു നേരെന്ന സിനിമയുടെ സെറ്റിൽ ഞാൻ നേരിൽ ഒരു ചർച്ചാ സീനിൽ അഭിനയിച്ചു അഡ്വക്കേറ്റ് ജയശങ്കർ സാറുണ്ടായിരുന്നു അഡ്വക്കേറ്റ് മിനി മാഡം ഉണ്ടായിരുന്നു ഞാനുണ്ടായിരുന്നു എന്ന വാക്കിൻ്റെ കൂടെ ഞാൻ പറഞ്ഞുകൂടാത്ത ഒപ്പിച്ച് മറ്റൊരു വാക്ക് ഒരു പഞ്ച് ഡയലോഗിന് വേണ്ടി ഞാൻ പറഞ്ഞു ചർച്ച ഓർഗാനിക്കായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഇടയിൽ ചർച്ച വെച്ചതാണ് ആ വാക്ക് തികച്ചും തെറ്റാണ് എന്നോടവിടെ ഞാനും മിനി മാഡം എന്നും അടിയാണ് മിനി മാഡം എന്നോട് പറഞ്ഞു ീശ്വർ ആ വാക്ക് ഉപയോഗിക്കരുത് ആ വാക്ക് ശരിയല്ല അപ്പോൾ ആനണി പെരുമ്പാവരടക്കമുള്ള സെറ്റിലെ ആൾക്കാരുണ്ട് അത് അവരും പറഞ്ഞു ശരിയല്ല കറക്റ്റാണ് മാഡം ആ പറഞ്ഞത് പോയിൻറ്റുണ്ട് കാര്യം ആ ഒരു വാക്ക് പോപ്പുലറൈസ്ഡ് ആയാൽ ആ വാക്ക് വ്യാപകമായി എല്ലാ സ്ത്രീകൾക്കെതിരെയും യൂസ് ചെയ്യപ്പെടും അല്ലെങ്കിൽ നാളെ ജെവിൻലി പരാതി കൊണ്ടുവരുന്ന സ്ത്രീകൾക്കെതിരെ മിസ് യൂസ് ചെയ്യപ്പെടും ആ വാക്ക് അതിനുശേഷം ഇന്ന് ഞാൻ എൻ്റെ അതിനുശേഷം ജീവിതത്തിലോ സാമൂഹ്യ മാധ്യമങ്ങളിലോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല അതിൻ്റെ കാരണം നമുക്ക് തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ മാറ്റാം പക്ഷേ ഇതിനും മൂന്ന് വർഷം ബോച്ചയെ ജയിലിൽ ഇടണം എന്നൊരു നിർബന്ധ ബുദ്ധി ഹണി റോസ് പിടിക്കരുത് ഇതിന് മൂന്ന് വർഷം പരമാവധി കുടുക്കി പരമാവധി ജയിലിലിട്ട് ടാർഗറ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കരുത് സോഷ്യൽ റോങ്ങിനെ സോഷ്യൽ ആയി കാണണം ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെയും ബോച്ചയ്ക്കെതിരെ മറ്റൊരു കോൺടക്ടിലാണെങ്കിലും ഉദ്ദേശശുദ്ധിയേ നന്നായിട്ട് പോയ ഡോക്ടർ അരുൺകുമാറിനാണെങ്കിലും ബോച്ചയ്ക്ക് അത്യാവശ്യം ആൾക്കാരെ കയ്യടിപ്പിക്കണമെന്ന് തന്നെ ഉണ്ടായിരുന്നു അതായത് കുറച്ചൊന്ന് സെക്ഷലി ടിറ്റിലൈറ്റ് ചെയ്ത് ആൾക്കാരൊന്ന് കയ്യടിക്കട്ടെ ആൾക്കാരെല്ലാം ഒന്ന് കൂകി വിളിക്കട്ടെ എന്നൊക്കെയുള്ള ആരാഗ്രഹത്തിലാണ് പറഞ്ഞത് ഇതൊന്നും ഇല്ലാതെ തമാശയ്ക്ക് ചാനലിൽ ഇരുന്ന ഡോക്ടർ അരുൺകുമാറിനോ അല്ലെങ്കിൽ വോട്ടറാക്കോ ആരാണെങ്കിലും എക്സ് വയോറിസറ്റ് ഇവർ അല്ലെങ്കിൽ നാളെ ഞാൻ ഏതെങ്കിലും ഒരു പരാമർശം പറഞ്ഞാലോ ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതാണ് പുരോഗമനവാദം ആണുങ്ങളെ ജയിലിൽ ഇടുന്നതാണ് പുരോഗമനവാദം സ്ത്രീപക്ഷ സമീപനം എന്ന് പറഞ്ഞാൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പെൺകുട്ടിയെ നാക്ക് എന്താ നോട്ടവും വാക്കും കൊണ്ടോ പെണ്ണിൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു പണ്ട് നമ്മുടെ ഋഷിരാജ് സിംഗ് സാർ ഐ പറഞ്ഞതുപോലെ പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കി നിന്നാൽ കേസ് എടുക്കാൻ വകുപ്പുണ്ടോ എന്നൊക്കെ ഇല്ലെന്നും പുള്ളിക്കും അറിയാം ഇല്ലെന്ന് നമുക്കും അറിയാം പക്ഷേ ഇത് പറയുന്നത് എന്തിനാണ് നിങ്ങളുടെ ഗൈഡ് കിട്ടാനാണ് നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ ഗൈഡ് കിട്ടാനാണ് ഇല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പറയൂ ഒരു പോലീസിൻ്റെ ഐ ജിക്ക് വകുപ്പൊന്നും അറിയാത്തതല്ലോ ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കി നിന്നാൽ ആ പെ ആ പയ്യനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടെന്ന് ഐ ജി ആയ നമ്മുടെ കേരള പോലീസിലെ സിംഗമായ നമുക്ക് എല്ലാ ആരാധനയുള്ള ഋഷ് സിംഗ് സാറ് പറയുന്നത് നിങ്ങൾ മാധ്യമങ്ങളുടെ കൈയ്യടിക്ക് വേണ്ടിയാണ് നിങ്ങൾ മീഡിയക്കാരത് കൈയടിക്കും ഋഷാദ് സിംഗിനെ പെട്ടെന്ന് സിംഗമാക്കും എ നൈറ്റ് ഇൻ ദി ഷൈനിങ് ആർമർ ഇംഗ്ലീഷ് ഭാഷയെ പറഞ്ഞാൽ അതായത് വെള്ളക്കുതിരയുടെ പുറത്തു വരുന്ന വേദനിക്കുന്ന സ്ത്രീയെ രക്ഷിക്കുന്ന ആ യോദ്ധാവായിട്ട് നിങ്ങളെ അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്നുള്ളതുകൊണ്ടാണ് ഉണ്ട് നിങ്ങൾ മാധ്യമങ്ങൾ കുറച്ചുകൂടെ ഒരു സെൻസ് ഓഫ് ബാലൻസ് കൊണ്ടുവരണം കുറച്ചുകൂടെ സെൻസ് ഓഫ് ബാലൻസ് എന്ന് പറഞ്ഞത് ഈ ഇപ്പം നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന പ്രശ്നം ഒന്നെങ്കിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിയുടെ പുറത്ത് ഇതാണ് നമ്മുടെ ആൾക്കാരുടെ പൊതു ആറ്റിറ്റ്യൂഡ് ഒന്നെങ്കിൽ ബോച്ചയുടെ നെഞ്ചത്ത് അല്ലെങ്കിൽ ഹണി റോസിൻ്റെ പുറത്തെന്ന് പറയുന്ന എക്സ്ട്രീം ആറ്റിറ്റ്യൂഡ്സാണ് അങ്ങനെയല്ല ബോച്ചയ്ക്ക് തെറ്റ് പറ്റി ആ തെറ്റ് അദ്ദേഹം ഏറ്റു എനിക്ക് തോന്നുന്നു ഒരു കാര്യം കൂടെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടല്ലോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബോച്ചയോട് ചോദിച്ചത് നിങ്ങളെല്ലാം കേട്ടുകാ പൊതുസ്ഥലങ്ങളിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഹൈക്കോടതി ചോദിച്ചതാണ് അപ്പോൾ ബോച്ച തൻ്റെ അല്ലെങ്കിൽ ശ്രീ ബോബി ചമ്മളൂർ തൻ്റെ അഡ്വക്കേറ്റുമായിട്ട് പറഞ്ഞു ശരിയാണ് സാർ അത് തെറ്റാണ് താൻ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല കോടതിയുടെ പോലും സമീപനം നോക്കൂ രാഹുൽ ഈശ്വറിനെ വേണ്ട കോടതിയുടെ പോലും സമീപനം പക്ഷെ നമ്മുടെ ഇവിടത്തെ നാട്ടുകാർക്ക് പരമാവധി ബോബി ചെമ്മണ്ണൂറിനെ അറസ്റ്റ് ചെയ്തിട്ടാണ് സന്തോഷം ഇത് കാണുന്ന ഓരോ ആണുങ്ങളും ചിന്തിക്കേണ്ടത് ഇത് ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല നാളെ ഏതൊരു ഏതൊരാണിനെ കിട്ടിയാലും കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെന്ന് എന്ന ആറ്റിറ്റ്യൂഡാണ് ഇവിടുത്തെ ഭരണകൂടം എടുക്കുന്നത് ഇത് നാളെ ഇവിടെ ഇരിക്കുന്ന ഓരോ ആണുങ്ങൾക്കും ബാധകമാവും നാളെ വ്യാജ പരാതിയോ അർത്ഥസത്യത്തിലുള്ള പരാതിയോ നിങ്ങൾക്കെതിരെ കൊടുത്താൽ നിങ്ങൾ ഉള്ളിപ്പോവും നിങ്ങളടക്കമുള്ള നമ്മളടക്കമുള്ള ആണുങ്ങൾ ഉള്ളിൽ പോവും വേറെ ആരും കാണില്ല കൂടെ നിൽക്കുന്നവരും തള്ളി പറയും കാര്യം കൂടെ നിൽക്കുന്നവരും തള്ളി പറഞ്ഞില്ലെങ്കിൽ അവർക്ക് പുരോഗമനവാദി പട്ടം കിട്ടില്ല അതായത് നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ കൊളീഗുകൾ നാളെ നിങ്ങളെ തള്ളി പറഞ്ഞില്ലെങ്കിൽ അവർ മനസ്സിൽ കാണും ഞാൻ ഞാനിവനെ ഇപ്പം സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം ഫേസ്ബുക്കിൽ മറ്റൊരു വിഷയം വരുമ്പോൾ ഇവന്റെ വിഷയത്തിൽ ഞാൻ അവനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ ആക്രമിക്കും എന്ന് പറയുന്ന ഇവിടെ ഇരിക്കുന്ന ഓരോ ആണിന് വേണ്ടിയാണ് ഞാൻ പറയുന്നത് ആലങ്കാരികമായി പറയുകയാണ് ഒരു വരി കൂടി പറഞ്ഞു സർ ഒരു വരി കൂടി പറഞ്ഞു എങ്ങനെയേക്ക് വരുന്നത് ഇവിടെ ഇരിക്കുന്ന ഓരോ ആണും ആലോചിക്കേണ്ടത് നാളെ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ രാഹുൽ ഈശ്വരനെ പോലുള്ള കുറച്ചുപേരെ നിങ്ങളുടെ കൂടെ പോലും കാണൂ എന്തുകൊണ്ടാതറിയാമോ ബാക്കിയുള്ളവർ അവിടെയും അസ്പർശത കാണിക്കും അൺടച്ചബിലിറ്റി കാണിക്കും അവൻ അവൻ പീഡകനായി പിന്നെ അവൻ പീഡകനായി പോക്സോക്കാരനായി അവൻ പെർവേർട്ടായി റേപ്പിസ്റ്റായി കൊച്ചു കുട്ടികളെ ചെയ്യുന്നവനായി അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായി ഈ അവസ്ഥയിൽ നിങ്ങൾ വരാതിരിക്കാൻ ഞാൻ വരാതിരിക്കാൻ എനിക്ക് രണ്ടാം ആമക്കളാണ് നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ മലുതാ അല്ലെങ്കിൽ വരാതിരിക്കാൻ ഈ നാട്ടിലെ പുരുഷന്മാർ വരാതിരിക്കാൻ നമ്മൾ നോക്കണം ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും പുരുഷൻ ജയിലിൽ പോകേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഒരു കാലത്ത് നിനക്ക് ആ അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇന്ന് ചോദിക്കേണ്ടി വരുന്നത് നിനക്കൊന്നും അച്ഛനും ആങ്ങളമാരും ഇല്ലേ എന്നാണ് ഇത് ചോദിക്കാൻ നമ്മുടെ മീഡിയക്കാർ തയ്യാറാകുന്നില്ല അങ്ങനെ തയ്യാറാകുന്നുണ്ടോ നിങ്ങൾ ചോദിക്കാൻ ആ നിവിൻ പോളിയുടെ വ്യക്തിക്കെതിരെ നിവിൻ പോളിക്കെതിരെ കള്ളപരാതി കൊടുത്ത പെൺകുട്ടിക്കെതിരെ എടുക്കാത്ത എന്താ പോലീസെ എന്നിവിടെ ഒരു മാധ്യമമെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞത് പിൻവലിക്കാം നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്കറിയാവുന്ന ഒരാൾ ചോദിച്ചിട്ടുണ്ടോ സാറേ കള്ളപരാതി പരാതി ആയിരുന്നില്ലേ നിങ്ങൾ തെളിയിച്ചില്ലേ പിന്നെ എന്താ കൊച്ചിനെതിരെ കേസെടുക്കാത്തത് അല്ലെങ്കിൽ ഒരു പരാതി ഇടാത്തത് എന്ന് ചോദിക്കാത്ത എന്താ നിവിൻ പോളിയുന്ന സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റാർ ഡംസിൽ നിൽക്കുന്ന സെലിബ്രിറ്റിക്കോ ഉമ്മൻചാണ്ടിക്കോ കിട്ടാത്ത എന്ത് നീതിയാണ് എനിക്കോ നിങ്ങൾക്കോ കിട്ടാൻ പോണത് ഇത് ഇന്ന് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നാളെ തിരിഞ്ഞു കൊത്തു എന്ന് മറക്കരുത് ഇത് ഇന്ന് ഞാനും നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ തിരിഞ്ഞു കൊത്തു എന്ന് മറക്കരുത് നമ്മൾ ആരും തെറ്റിയോ എന്ന അർത്ഥത്തിലല്ല തെറ്റിയണമെന്നില്ലല്ലോ വ്യാജപരാതി വന്നാൽ പോരെ നാളെ അങ്ങനെ നിങ്ങൾക്കെതിരെ ഒരു വ്യാജപരാതി വന്നാൽ കൂടെ നിൽക്കുന്ന ആരും കാണില്ല എന്ന് ഓർക്കണമെന്നും കൂടി ഞാൻ ഓർപ്പിക്കുന്നു ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലെങ്കിൽ അപ്പം വളരെ സന്തോഷം താങ്ക് യു ഇനി ഇത്രയും ശക്തമായി പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല ഉച്ചയ്ക്ക് അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെ എനിക്കറിയില്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഏതെങ്കിലും രീതിയിൽ ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ ഇട്ടിട്ടില്ലായിരുന്നു ഇനി പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നറിയില്ല അറസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഈ നിലപാടുമായിട്ട് ശക്തമായിട്ട് മുമ്പോട്ട് പോകും കാര്യം ഇത് വരും തലമുറകൾക്കുള്ളൊരു നിലപാടാണ് ഏതെങ്കിലും സ്ത്രീ ജനങ്ങൾ ഇത് കേട്ട് അവർക്കെതിരെയുള്ള നിലപാടാണെന്ന് തെറ്റിദ്ധരിക്കരുത് ഇത് സ്ത്രീകൾക്കെതിരെയുള്ളതല്ല തീവ്ര ഫെമിനിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇത് ജയിക്കേണ്ടത് എൻ്റെയും നിങ്ങളുടെയും ഈ സമൂഹത്തിൻ്റെയും ആവശ്യമാണ് ഈ തീവ്ര ഫെമ്യനിസ്റ്റുകൾ ഈ രാജ്യത്തിന് അപകടമാണ് ഫെമിനാസി എന്നൊക്കെ വിളിക്കുന്ന രീതിയിൽ ഞാൻ ഗവർണർ വാക്കുണ്ടാവും വാക്ക് പറയുന്നില്ല തീവ്ര ഫെമിനിസ്റ്റുകൾ നമ്മുടെ നാടിനപകടമാണ് എന്ന തിരിച്ചറിവ് വേണം നമ്മുടെ കുടുംബ സംവിധാനങ്ങളും പുരുഷന്മാരും നിലവിൽക്കട്ടെ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ത്രീകളുടെ പിന്തുണ അർപ്പിക്കുന്നു താങ്ക്